രാധേ കൃഷ്ണ. എല്ലാവർക്കും സമർപ്പണത്തിലേക്ക് സ്വാഗതം. നവരാത്രി മൂന്നാം ദിവസം നമ്മൾ ആരാധിക്കേണ്ടത് ചന്ദ്രഘണ്ടാദേവിയാണ്. അതായത് ചന്ദ്രകല ശിരസിൽ ധരിച്ചിരിക്കുന്നവൾ എന്ന അർത്ഥത്തോടു കൂടിയ ചന്ദ്രഘണ്ടാദേവി സർവാഭരണ വിഭൂഷിതയായി ഭഗവാനെ വിവാഹവേഷത്തിൽ ഭഗവാനെ വരവേൽക്കാൻ നിൽക്കുന്ന ആ രൂപം, മൂന്ന് കണ്ണുകളോടുകൂടിയ 10 കൈകളിലും ആയുധങ്ങളേന്തിയ, അതായത് ശംഖ്, ചക്രം, താമര, വാള്, അമ്പ്, വില്ല്, വരദ അഭയമുദ്രകളോടുകൂടിയ ദേവിയാണ് വിരാജിക്കുന്നതായി നമുക്ക് കാണുന്നത്. ശരിക്കും ഒരു കഥയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭഗവാൻ തൻ്റെ ശിവഭൂതഗണങ്ങളോടുകൂടി എഴുന്നള്ളുമ്പോൾ ശരിക്കും ഭൂതഗണങ്ങളൊക്കെ പല വിധത്തിലുള്ള ആയുധങ്ങളൊക്കെ ഏന്തിയാണ് വരുന്നത്. അപ്പം ദേവി ആ ആയുധങ്ങളൊക്കെ തൻ്റെ കയ്യിലേക്ക് വാങ്ങി കടുവപ്പുറത്ത് വിരാജിക്കുന്നതായിട്ടാണുള്ളത്. ശരിക്കും സർവാഭരണ വിഭൂഷിതയായി സൗന്ദര്യത്തിൻ്റെയും ധീരതയുടെയും പ്രതീകമായിട്ടാണ് ദേവി ഇരിക്കുന്നത്. ശുക്രൻ്റെ അപഹാരമുള്ളവർ, ശുക്രദശാകാലം അനുഭവിക്കുന്നവർക്കുള്ള കഷ്ടങ്ങളും ഒക്കെ ദുരിതങ്ങളൊക്കെ ഉള്ളവർക്ക് ചന്ദ്രഘണ്ടാദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെ വിശേഷമാണെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ശക്തിയും ശിവനും പൂർണ്ണമാകുന്ന ആ ഒരു ഭാവം, ശരിക്കും സ്ത്രീയും പുരുഷനും ഒന്നായി തീരുന്ന, ഒറ്റ മനസ്സായി തീരുന്ന ആ ഒരു പൂർണ്ണതയിലുള്ള സങ്കല്പത്തിലൂടെ തന്നെ ശരിക്കും നമുക്ക് ചന്ദ്രഘണ്ടാദേവിയെ നോക്കിക്കാണാം. സ്ത്രീയും പുരുഷനും വേർപിരിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ രണ്ടും രണ്ടാവുന്നതല്ല, എല്ലാം കൂടി ചേർന്ന് ഒന്നായിത്തീരുന്ന ആ അർദ്ധനാരീശ്വര സങ്കല്പം. ആ അർദ്ധനാരീശ്വര സങ്കല്പം തന്നെയാണ് നമ്മുടെ കുടുംബ ഭദ്രതയുടെയും ജീവിതത്തിൻ്റെയും ശരിക്കും നേർക്കാഴ്ച തന്നെ നമുക്കൊരുക്കുന്നത്. സ്ത്രീയും പുരുഷനും എന്നും ഒറ്റ മനസ്സായി ഒരൊറ്റ ശരീരമായി തീരുന്ന ആ ഒരു അമൂർത്ത ഭാവം നമുക്ക് മുന്നിൽ വരച്ചു കാണിച്ചു തരുന്നത് ശരിക്കും ആ വസുദൈവ കുടുംബകം തന്നെയാണ്. വസുദൈവ കുടുംബകം ഓരോ വീടിൻ്റെയും മുന്നിൽ നിൽക്കുന്നത് തന്നെ വളരെ വളരെ നമുക്ക് ഒരു കുടുംബ ഭദ്രതയെ തന്നെ നമുക്ക് കൊണ്ടുവന്ന് തരിക തന്നെ ചെയ്യും. കാരണം അവർ കാണിച്ചു തരുന്നത് ശക്തിയും ശിവനും ഒന്നായി തീരുന്നത്. എന്നാൽ രാധയും കൃഷ്ണനും ആരാധന എന്ന് പറയുന്നതിൽ ശരിക്കും ഭഗവാനോടുള്ള, കൃഷ്ണനോടുള്ള തീർത്താൽ തീരാത്ത ആ ആരാധന, ആ ആരാധന തന്നെ ചുരുങ്ങിയല്ലേ രാധയായി മാറുന്നത്. പക്ഷേ ഒരിക്കലും ഒന്നിക്കാൻ കഴിയാതെ വേർപിരിഞ്ഞു പോയ, എന്നാൽ ആരാധനയാൽ സ്നേഹത്താൽ ശരിക്കും ആ ഒരു ഭാവം, പ്രേമത്തിന്റെ അമൂർത്ത ഭാവത്തെ, ഒന്നിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആ അമൂർത്ത ഭാവത്തെയാണ് നമുക്ക് കാണിച്ചു തരുന്നതെങ്കിൽ, ശിവനും ശക്തിയും ശിവനും പാർവതിയും നമുക്ക് കാണിച്ചു തരുന്നത് ആ ഒരു കുടുംബ ബന്ധത്തെ തന്നെയാണ്. ശരിക്കും ചന്ദ്രഘണ്ടാദേവി വിവാഹഭൂഷിതയായി, സർവാഭരണ വിഭൂഷിതയായി, എന്നാൽ 10 കൈകളിലും ആയുധങ്ങളേന്തി വരദ അഭയമുദ്രകളോടുകൂടി എല്ലാ ആൾക്കാരെയും അനുഗ്രഹിച്ചുകൊണ്ട് തന്റെ ഭക്തന്മാർക്ക് സ്നേഹവും വാത്സല്യവും കാരുണ്യവും തന്നെ ചൊരിഞ്ഞുകൊണ്ട്, എന്നാൽ ശത്രുക്കൾക്ക് ഭീതി ജനിപ്പിക്കുന്നവളുമായി ധീരതയുടെയും സൗന്ദര്യത്തിന്റെയും പ്രതീകമായ ദേവി. ഇന്നത്തെ ദിവസം മുല്ലപ്പൂവാണ് ദേവിക്ക് നിവേദിക്കുന്നത്. വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. നവരാത്രി ദിവസം എല്ലാവരും വ്രതശുദ്ധിയോടുകൂടി മനഃശുദ്ധിയോടുകൂടി ദേവിയെ വരവേൽക്കുക. കാരണം മനഃശുദ്ധിക്ക് വേറെ എന്തിനേക്കാളും പ്രാധാന്യമുണ്ട്. നമ്മൾ ഭഗവതിയെ അല്ലെങ്കിൽ ദേവിയെ അറിയാൻ പോകുന്നത് ശരിക്കു പറഞ്ഞാൽ ആ മനഃശുദ്ധിയോടുകൂടി എല്ലാ തരത്തിലും ആ പളുങ്ക് പാത്രം പോലെ ശുദ്ധമായ പാത്രത്തിൽ മാത്രമേ ഭഗവാൻ തന്റെ വരം തരികയുള്ളൂ. മലീമസമായ ഒരു സ്ഥലത്തേക്ക് ഒരിക്കലും ലക്ഷ്മി വരില്ല. അവിടെ ചേട്ടകൾക്കുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ചുറ്റുപാടുകളും മാത്രമല്ല, നമ്മുടെ ശരീരം മാത്രമല്ല, നമ്മുടെ മനസ്സും കൂടെ ശുദ്ധതയിലേക്ക് വരണം. സത്യം, ധർമ്മം, നീതി ഒക്കെ നമ്മളിൽ ഉണ്ടാവണം. ഇത് മാത്രമല്ല, കുശുമ്പ്, കുന്നായ്മ, പരദൂഷണം ഇതൊക്കെ കഴിയുന്നതും ഒഴിവാക്കുക. ഇതിനുള്ള ഏക മാർഗം ശരിക്കും ജപം. ജപം കൊണ്ട് മാത്രമേ, നമ്മൾ മനസ്സുകൊണ്ട് വിചാരിച്ചാലും നമുക്ക് വരില്ല. ജപിച്ച് ജപിച്ച് ജപിച്ചങ്ങ് കൊണ്ടിരിക്കുന്ന ആ നാവിൽ, നാരായണൻ മാത്രം ഉണർന്നിരിക്കുന്ന ആ നാവിൽ ശരിക്കും പറഞ്ഞാൽ മോശമായ കാര്യങ്ങളൊന്നും തന്നെ വരികയില്ല. അഥവാ ഇനി വന്നു കഴിഞ്ഞാലും അത് ഭഗവാൻ തന്നെ തടയിട്ടോളും. അപ്പം എല്ലാവർക്കും നല്ലൊരു നവരാത്രി ദിനം ആശംസിക്കുന്നു. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീ രാധേ രാധേ.